ഗോപിയെ,
ഉം.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഉം.
പോവാനും വരാനും പറയുന്ന ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ഏതാണെന്നറിയോ?
ഗോവ.
ഓഹോ, അറിയാല്ലേ?
ഇതൊക്കെ ഞങ്ങൾ കുറേ പയറ്റിയതാ.
ആണല്ലേ?
ഉം.
പക്ഷേ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
വായില്ല, നാക്കുണ്ട്.
ഉം. നാക്കിന്മേ പല്ലുണ്ട്.
ഉം.
ഉം.
എന്ത്?
ചിരവ.
ഓഹോ. എങ്കിൽ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ.
മന്ത്രിമാർക്ക് ഇഷ്ടമില്ലാത്ത ഒരു പേരുണ്ട്.
ഉം. ഉം. സത്യം.
സത്യനോ?
ആ.
സത്യനൊന്നുമല്ല.
പിന്നെ?
ആ പേര് പറഞ്ഞിട്ട് നീ എന്നെ കൂടെ കൂടെ ടോർച്ചർ ചെയ്യലുണ്ട്.
പെണ്ണുങ്ങളുടെ പേരാണോ?
പെണ്ണുങ്ങളുടെ പേരാണോ? നീ ആലോചിച്ച് നോക്ക്. നീ ആ പേര് പറഞ്ഞപ്പോൾ എന്നെ ടോർച്ചർ ചെയ്യലുണ്ട്.
തനുജയാണ്.
തനുജിയോ? അയ്യേ, അതൊന്നുമല്ല. അതിനകത്ത് എന്തോ ടോർച്ചറിങ്. അതൊക്കെ ഇപ്പം വന്ന പേരല്ലേ, പഴയ പേരാ, നമ്മുടെ കല്യാണത്തിന് മുമ്പുള്ള പേരാ.
പഴയ. അപ്പൊ രാജി.
ആര് പറഞ്ഞു?
രാജിയല്ലേ?
ഇത് മന്ത്രിമാർക്ക് ഇഷ്ടമില്ലാത്ത പേരാ ചോദിച്ചത് ഞാൻ.
റീനയല്ലേ? എന്തുവായാലും.
ആ, നീ പറഞ്ഞത് തന്നെ.
രാജിയോ?
എന്തിനാ മന്ത്രിമാർക്ക് ഇഷ്ടമല്ലാത്ത പിന്നെന്ത്?
അതെന്തുവാ രാജി?
ആ, മന്ത്രിമാർക്ക് രാജിവെക്കുന്ന ഇഷ്ടമാണോ?
ഓ, correct correct, രാജി.
മന്ത്രിമാർക്ക് ഇഷ്ടമില്ലാത്ത പേര് രാജി.
ഞാൻ.